അയ്യോ എന്റെ ദൈവം ഈ പീഡിയും പിടിച്ചിറക്കണം നമ്മുടെ ഗുരു പഠിപ്പിച്ച നമുക്ക് നമ്മുടെ മന്ത്രോച്ഛാരണ കളി പഠിപ്പിച്ചില്ലേ നമുക്ക് പഠിക്കാം ആവർത്തിക്കാം നമുക്ക് ആരംഭിക്കാം സ്വാമിഹാറ്റി പാത എന്തെന്നല്ല എന്തോ ഇതാണ് മന്ത്രം ഇത് മന്ത്രാണോ പിന്നെ ഇത് കളസോടാൻ പഠിപ്പിക്കണേണ് കടസോടാൻ പഠിപ്പിക്കണ കൊടൈഹാ ഏകപാചാദേഹ കേട്ട അല്ലാണ്ടിത് മന്ത്രമെന്നല്ല അയാൾക്ക് പ്രാന്താണ് ജഡേ പറഞ്ഞത് മഹാപാവും അത് സ്വാമിയല്ല അത് അത് ഭ്രാന്തനാണ് ഒറ്റക്കാലിൽ നിൽക്കാൻ ഇതെന്നാ കൊക്കാണോ ഇറച്ചി പൊറോട്ട നിന്നിട്ട് എന്തൊക്കെ പട്ടിണിക്ക് വല്ലതും തിന്നാനുണ്ടോ ഇവിടെമാരെ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ മതി മതി അഹങ്കാരം വേണ്ട താഴെ വെരി ഗുഡ് രണ്ടാളാ ഗുരുവിനെ വന്നിക്കാൻ പഠിക്കും നിന്നിക്കരുത് ഓ എന്നാ ആർക്കിനു നിനക്ക് വന്നത് വല്ല തിന്നാൻ രാജുന്നു നിനക്ക് എന്ന് വന്നാലും ഒടുക്കത്തെ വിശപ്പാണല്ലോ രണ്ടാളാ നീ വിശപ്പടക്കൂ ഞാൻ പറയുന്ന മന്ത്രങ്ങൾ ഏറ്റവും ചൊല്ലു അന്യാസിയാവണ്ടേ അന്യാസി ആവണ്ട എനിക്ക് വിശ്വസന വല്ല തിന്നാൻ രാജ്യുന്നു കുറച്ചേർ നിന്റെ വായറക്ക് ശിഷ്യമാരെ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പഠിപ്പിച്ചു തന്ന പാഠഭാഗങ്ങളിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കരുത് ഞാൻ മറന്നുപോകും ഗുരു ഈ ഉള്ള ഒരു ചെറിയ സംശയമുണ്ട് ചോദിക്കൂ ഈ സന്യാസി എന്ന് എന്ന് സന്യാസി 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 പറഞ്ഞാൽ ഒരു പൂർണ്ണരൂപമാകണമെങ്കിൽ മുടിയും താടിയും എന്നെ പോലെ വളർത്തി അതെ ആ പ്രാന്തനെ പോലെ ഇങ്ങനെ വളർത്തി എന്നാളാ നിന്ന് ഞാൻ ശാപിക്കും സ്വഭാവം അറിയാൻ പാടില്ല ശിഷ്യമാരെ ഇന്ന് നമ്മൾ എല്ലാവരും ശാന്തി തേടുകയാണ് എനിക്ക് ഞാനും ഞാനില്ലാട്ടാ ഞാനിന്റെ ഓടിക്കത്തെ അവസാനിപ്പിക്കും ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു എന്താണ് ശാന്തിമാരെ നിങ്ങൾ രണ്ടുപേരും അല്പസമയം കണ്ണുകളും കാതുകളും അടയ്ക്കൂന്ത ഞാൻ കുറച്ച് ഞാനും പകരട്ടെ പെണ്ടി നിനക്കെന്നെ അറിയാൻ പാടില്ല ഞാൻ മഹാജെറ്റയാണ് മഹാജെറ്റ അന്താരത്തോട്ടുള്ള പോക്കറ്റടിക്കാരൻ സുപ്രമ്യ വെച്ച എല്ലാവരും പറയും എന്റെ അടുത്ത് അഭ്യാസം ഉറക്കാണ്ടില്ല ചവിട്ടിക്കേറ്റ് കുഞ്ഞാങ്ങളെ നെങ്കടാ എടാ ഞാൻ ഈ മുടിയും അടിയെ കൊള്ളത്തി എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോട്രാ ഞാൻ പറയുന്നതനുസരിക്കാതെ എനിക്കെതിരെ എതിര് പറഞ്ഞാ പറ്റുന്ന തനുസഭാവം പുറത്തെടുപ്പിക്കുന്ന കേട്ടോ കണ്ണുകളും ഗാതുകളും തുറന്നുകൊള്ളൂ ആവശ്യമുള്ള ഞാനും ഞാൻ തകർന്നു കഴിഞ്ഞു അങ്ങ് എന്താണ് ചണ്ടാളിന് കൊടുത്ത ആ ദിവ്യ ദിവ്യവചുകൾ അസത്യവർഷായ വായി തോന്നിയായ ആഹ മന്ത്രം എങ്ങനെയുണ്ടായിരുന്നു ചണ്ടാള ചെവി കരിഞ്ഞു പോയി ആ സൂക്ഷിച്ചു കളിക്കുക ശിഷ്യന്മാരെ ഇനി നമ്മൾ എല്ലാവരും യാത്രക്ക് പോകുന്നു അയ്യ അത് പഴയ സിനിമയാണ് നമുക്ക് ഗോപിയും ആരാണ് മമ്മൂട്ടി ആരാണ് മോഹൻലാൽ ആരാണ് സുരേഷ് ഗോപി ഇതൊന്നും അറിയാൻ പറ്റില്ല സിനിമ എന്റെ ആശ്രമത്തിൽ ആരും സിനിമ എന്നൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ പാടില്ല അതുകൊണ്ട് മിയുടെ ചവിട്ട് വെള്ള നത്തന്റെ വെള്ളമായി നേരെ വരൂ ശിഷ്യന്മാരെയും ഓ നമ്മളെല്ലാവരും നടന്ന് യാത്ര ചെയ്ത് തളർന്നു വന്നിരിക്കുകയാണ് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടാവും എല്ലാവരും രണ്ട് കല്ലെടുക്കൂടെ കണ്ടാകുന്ന ഒരു അടിപൊളി ഞാനും വലിയ കല്ല് എടുത്താൽ മതി വെറുതെ കല്ലെടുക്കണ്ട എല്ലാവരും കല്ലുകൾ എടുത്തോട്ടു ശിഷ്യന്മാരെയും ഓ നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾക്ക് വിശപ്പകച്ചുവാണുള്ള ഭക്ഷണമായി മാറട്ടെ ഇനിയെങ്കിലും ഗുരു പറയുന്നത് അനുസരിച്ചു ഗുരുവിനെ ശ്രദ്ധിച്ചു എല്ലാവർക്കും ഭക്ഷണം കിട്ടിയല്ലോ വല്യ കല്ലെടുത്തവന് വലിയപ്പവും ചെറിയ കല്ലെടുത്തവന് ചെറിയപ്പവും ഇത് നമ്മൾ സന്യാസിമാരുടെ തത്വം അനുസരിച്ച് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക ഉണ്ട് ശിഷന്മാരെ എന്തോ നമ്മുടെ ആലിന്റെ ചോട്ടിലുള്ള ബുക്കില്ലേ അതിലെഴുതി വച്ചിട്ടുള്ളത് പോലെ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക നിങ്ങൾ എന്റെ കണ്ണിലേക്ക് ശ്രദ്ധിക്കും എന്റെ വായിലേക്ക് ശ്രദ്ധിക്കും ഉള്ളവൻ ഇല്ല കണ്ട ഒന്നുമില്ല ഒരു സാധനം പോലും ഇല്ല പട്ടണി ഉള്ളവൻ ഇല്ലാത്തവന് തരിക ഇങ്ങോട്ട് കൊറേ നേരം ആണല്ലോ മീ കിഡ്നി ചവിട്ടല്ലേ കിഡ്നിക്ക് അന്യായ വിലയാട്ടോ മാറ്റി ചവിട്ടെ ശിഷ്യന്മാരെ ഓ അധികം സമയം കളയേണ്ട എല്ലാവരും വീണ്ടും ഒരു കമ്പ്യൂട്ടർ കൊടുക്ക എല്ലാവരും കല്ലെടുത്തോ സന്താനം എടുത്തോ ആ ഇന്ന് ഞാൻ തിന്ന് ചാകൂടിക്കെ ശിഷ്യന്മാരെ പറ്റി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾ ഇവിടെ നിന്നും എത്താവുന്നത്ര ദൂരയിലേക്ക് വലിച്ചെറിയുക ഞാൻ പറയാണ്ട ഭക്ഷണം ആവൂല ഞാൻ പറഞ്ഞാലേ ഭക്ഷണമാകുള്ളൂ ആണോ നീ ഇങ്ങനെ കാണിച്ച ഭക്ഷണമാകൂല്ല ശിക്ഷമാരെ നിങ്ങൾ എല്ലാവരും കല്ലുകൾ എറിഞ്ഞല്ലോ നിങ്ങളുടെ കയ്യിലിരുന്ന കല്ലുകൾ നിങ്ങൾ ഇവിടെ നിന്നും എത്രയോ ദൂരം വലിച്ചെറിഞ്ഞുവോ അത്രയും സ്ഥലം നിങ്ങൾക്ക് മൂന്ന് പേർക്കും സ്വന്തമായിട്ട് ഇടട്ടെ ഇത്രയും കിട്ടാൻ പോലും പറ്റൂലെന്താടാ ഇനിയെങ്കിലും നീ എന്നെ അനുസരിക്കും നിനക്ക് മേലാൽ ശാന്തി ഉണ്ടാകും ശിഷ്യന്മാര്ക്ക് സമയം കളയാനില്ല യാത്ര തുടരാ മറ്റേത് പോലീസുകാരനും പറ്റും പോയ വർഷം മനസ്സിലായില്ലേ നമ്പളിയിട്ട് പോയിട്ട് വളങ്ങിയില്ലേ അതാണ് ഗുരുവിനോട് കളിച്ചാലുള്ള ശിക്ഷ ശിഷ്യന്മാരെ ഇനി എല്ലാവരും വീണ്ടും കണ്ട് കല്ല് എടുക്കൂ എന്ന ഒരു അടിപൊളി ഞാൻ വേണ്ട എന്നതായ കൊടുക്കുക എല്ലാവരും കല്ലെടുത്തോ എല്ലാവരും കല്ലുകൾ എടുത്തല്ലോ ഇത് പിന്നാൽ ഇത് സ്ഥലത്തിൽ ഈ തവണ ആരെ പറ്റിക്കുന്നു നോക്കട്ട്മാരെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക ഇനി നമ്മളുടെ യാത്ര തുടരേണ്ടത് വളരെ പിടിച്ച ഒരു കഥയിലൂടെയാണ് ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കാലുകളിൽ കല്ലുകളും കുപ്പിച്ചില്ലും കാരമുള്ളും കൊണ്ട് ചോര ചോരവരും അതുകൊണ്ട് നമ്മുടെ പാദങ്ങളെ സംരക്ഷിക്കുവാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾക്കുള്ള പാദരക്ഷകളായി മാറട്ടെ എല്ലാവർക്കും കിട്ടിയോ ആ സുമിരിക്കുന്നത് ബാറ്റ കമ്പനിക്കാരുടെ മുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപ തൊണ്ണൂറ്റി അടിപൊളി ശുമാണ് മഴയത്ത് ഇടാം ഓക്കെ ൻ സ്വാമിക്ക് ലഭിച്ചിരിക്കുന്നത് ആക്ഷൻ കമ്പനിക്കാരി നല്ല അടിപൊളി രണ്ട് ഷൂസ് ആണ് സന്തോഷമായില്ലേ ചണ്ടാലിനെ കിട്ടിയോ കാണിക്കൂ ചണ്ടാളാ ഇവർക്ക് കിട്ടിയത് കാണിച്ചില്ലേ നീയും കാണിക്കൂ എടാ ഞാനോ ആയി എന്നെ അങ്ങോട്ട് വരുത്തിരുന്നു കാണിക്കാട്ടേ